നിരവധിയാളുകളുടെ മരണത്തിനും പരിക്കിനും കാരണമായ വെടിവയ്പ് നടന്ന സംഭവത്തിൽ പട്ടാളക്കാർക്കെതിരെ രജിസ്റ്റർ ചെയ്ത FIRുകൾ റദ്ദു ചെയ്യണമെന്നാവശ്യപ്പെട്ട് പ്രസ്തുത പട്ടാളക്കാരുടെ ഭാര്യമാർ സുപ്രീം കോടതിയെ സമീപിക്കുകയുണ്ടായി. 1958-ലെ സായുധസേന പ്രത്യേക അധികാരങ്ങൾ നിയമം ബാധകമായ നാഗാലാൻഡിൽ 2021 ഡിസംബർ 4-നാണ് കേസിനാധാരമായ സംഭവം നടന്നത്. ജോലി നിർവഹിക്കുമ്പോൾ സംഭവിച്ചതാകയാൽ FIRുകൾ റദ്ദു ചെയ്യണമെന്നാണ് ഹർജിക്കാർ ആവശ്യപ്പെട്ടത്. സായുധസേന നിയമത്തിലെ ആറാം വകുപ്പിനെ അടിസ്ഥാനമാക്കി പട്ടാളക്കാർക്കെതിരെയുള്ള FIRുകൾ റദ്ദു ചെയ്യാനാകുമോ എന്നതായിരുന്നു സുപ്രീം കോടതി നേരിട്ട ചോദ്യം. അതായത് ആ വകുപ്പ് പ്രകാരം സായുധസേന നിയമത്തിൻ കീഴിൽ പ്രവർത്തിക്കുന്ന വ്യക്തികൾക്കെതിരെയുള്ള കുറ്റവിചാരണയോ ഹർജിയോ മറ്റ് നിയമ നടപടികളോ കേന്ദ്ര സർക്കാരിൽ നിന്ന് മുൻകൂർ അനുമതി വാങ്ങാതെ നടത്താൻ പാടുള്ളതല്ല. സായുധസേന നിയമത്തിലെ ആറാം വകുപ്പ് കേന്ദ്ര സർക്കാരിൽ നിന്ന് മുൻകൂർ അനുമതി വാങ്ങാതെ പട്ടാളക്കാർക്കെതിരെ നിയമ നടപടികളെടുക്കുന്നതിന് വിലക്കേർപ്പെടുത്തിയിട്ടുള്ളതാണ്. ഈ കേസിൽ അത്തരത്തിൽ ഒരു മുൻകൂർ അനുമതി സർക്കാരിൽ നിന്ന് വാങ്ങിയിരുന്നില്ലെന്ന് മാത്രമല്ല, 2023 ഫെബ്രുവരി 28-ന് സർക്കാർ അനുമതി നിഷേധിക്കുകയും ചെയ്തതായിരുന്നു. സായുധസേന നിയമത്തിലെ ആറാം വകുപ്പിൽ പരാമർശിക്കുന്ന പ്രത്യേകമായ വിലക്കിന്റെ അടിസ്ഥാനത്തിൽ FIRുകളെ ആധാരമാക്കിയുള്ള നടപടികൾ തുടരാനാകില്ല. കോടതി റിട്ട് ഹർജികൾ അനുവദിക്കുകയും FIRുകൾ റദ്ദാക്കുകയും ചെയ്തു. എന്നിരുന്നാലും സായുധസേന നിയമത്തിലെ ആറാം വകുപ്പനുസരിച്ച് ഏതൊരു ഘട്ടത്തിൽ അനുമതി ലഭിച്ചാലും FIRുകളെ തുടർന്നുള്ള നടപടികൾ തുടരേണ്ടതും നിയമപ്രകാരം മുന്നോട്ടു പോകേണ്ടതുമാണ് എന്ന് കോടതി എടുത്തുപറയുകയുണ്ടായി. കേന്ദ്ര സർക്കാരിന്റെ മുൻകൂർ അനുമതി ലഭിച്ചില്ല എന്ന കാരണം കൊണ്ട് മാത്രമാണ് കക്ഷികളുടെയും എതിർകക്ഷികളുടെയും വാദപ്രതിവാദങ്ങളിലേക്ക് കടക്കാതെ FIRുകൾ റദ്ദു ചെയ്യുന്നതെന്ന് കോടതി വ്യക്തമാക്കുകയുണ്ടായി. പട്ടാള ഉദ്യോഗസ്ഥർക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള അച്ചടക്ക നടപടികൾ സ്വീകരിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ നൽകുന്നതിന് വിസമ്മതിച്ച കോടതി അത് സായുധസേനയുടെ പരിധിയിൽ വരുന്ന കാര്യമാണെന്ന് പ്രസ്താവിക്കുകയുണ്ടായി. ചുരുക്കിപ്പറഞ്ഞാൽ, സുപ്രീം കോടതിയുടെ Rabina Gale versus Union of India കേസിൽ 2024-ൽ KHC online 8374-ൽ പ്രസിദ്ധീകരിച്ച വിധിപ്രകാരം സായുധസേന നിയമത്തിൻ കീഴിൽ പ്രവർത്തിക്കുന്ന പട്ടാളക്കാർക്കെതിരെ കേന്ദ്ര സർക്കാരിന്റെ മുൻകൂർ അനുമതിയില്ലാതെ ഒരു നിയമ നടപടിയും സ്വീകരിക്കുവാൻ പാടുള്ളതല്ല. എന്നാൽ അത്തരമൊരു അനുമതി ലഭിക്കുന്ന സാഹചര്യത്തിൽ തീർച്ചയായും നിയമ നടപടികൾ സ്വീകരിച്ച് മുന്നോട്ടു പോകാവുന്നതാണ്.
ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.